മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തെത്തുമെന്ന അഭ്യൂഹം വന്നപ്പോഴൊക്കെ അതിനെ ഏറ്റവും അധികം എതിർത്തിരുന്നത് വി എസ് അച്യുതാനന്ദനും സി പി ഐയുമാണ്. നിലവിൽ വി എസ് അനാരോഗ്യം കാരണം കിടപ്പിലായതിനാൽ രാഷ്ട്രീയ വിവാദങ്ങളിൽ പ്രതികരിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല അദ്ദേഹമുള്ളത്. സി പി ഐ ആകട്ടെ കാനം രാജേന്ദ്രന്റെ മരണത്തോടെ പല്ലുകൊഴിഞ്ഞ അവസ്ഥയിലുമാണുള്ളത്. ഇതിനിടെയാണ് ഇപ്പോൾ സി പി ഐയുടെ മുൻ നിലപാടുകൾ മാറ്റി പുതിയ സംസ്ഥാന സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ലെന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രഖ്യാപനം ലീഗിനെ ഇടതുപക്ഷത്ത് കൊണ്ടുവരാൻ സി പി ഐ തടസ്സമല്ല എന്ന നിലപാട് മാറ്റത്തിന്റെ സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. കൊല്ലത്ത് സമാപിച്ച സി പി എം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുതിയ ലേഖനത്തിൽ കോൺഗ്രസിനെ യഥാർത്ഥ മതവിശ്വാസികൾക്ക് വിശ്വസിക്കാനാകുമോ എന്ന മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആലോചിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഡൽഹിയിലും ഹരിയാനയിലും ബി ജെ പി വിജയം ഉറപ്പാക്കിയത് congress ആണെന്ന ആരോപണം ഉയർത്തിയായിരുന്നു മുഖ്യമന്ത്രി ഇത്തരമൊരു പരാമർശം നടത്തിയിരുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി അല്ലെന്നും മതേതര മൂല്യമുള്ള പ്രസ്ഥാനമാണെന്നുമുള്ള C P I secretary Binoy വിശ്വത്തിന്റെ പ്രസംഗത്തെയും കാണേണ്ടത്. S D P I, Jamaat-e Islami എന്നിവയെ പോലെ ലീഗിനെ വർഗീയ പാർട്ടിയെന്ന് മുദ്രകുത്താനുള്ള ശ്രമത്തെയാണ് സി പി ഐ തള്ളിക്കളയുന്നത്. രാഷ്ട്രീയമായി വിയോജിക്കുമ്പോഴും ഇത്തരമൊരു നിലപാട് സി പി ഐ നടത്തിയിട്ടില്ല എന്നാണ് ബിനോയ് വിശ്വം അവകാശപ്പെടുന്നത്. ലീഗ് വിരുദ്ധരായ ബഹുഭൂരിപക്ഷം വരുന്ന ഇടതുപക്ഷ അണികളെ പ്രകോപിപ്പിക്കുന്ന പ്രതികരണമാണിത്. മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തോട് അടുപ്പിക്കാൻ സി പി എമ്മിലെ ഒരു വിഭാഗം നടത്തിയ നീക്കങ്ങൾക്ക് വി എസ് അച്യുതാനന്ദൻ മുൻപ് തടയിട്ടത് സി പി ഐയുടെ പിന്തുണയോടെയായിരുന്നു. സി പി ഐ സെക്രട്ടറിമാരായിരുന്ന വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനും കാനം രാജേന്ദ്രനും വരെ മുസ്ലിം ലീഗിനെ വർഗീയ കക്ഷിയെന്ന് വിലയിരുത്തിയാണ് ഇടതുമുന്നണി പ്രവേശനത്തെ ശക്തമായി എതിർക്കുന്ന നിലപാട് സ്വീകരിച്ചിരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ലീഗുമായി അടവുനയം പയറ്റിയ ഒരു ചരിത്രവും ഇടതുപക്ഷത്തിനുണ്ട്. ആര്യാടൻ മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസുമായി ലീഗ് നേരിട്ട് മത്സരം തുടങ്ങിയപ്പോഴാണ് സി പി എമ്മുമായി ചേർന്നുള്ള അടവു നയത്തിന് ലീഗ് നിർബന്ധിതമായിരുന്നത്. ഇതേ തുടർന്ന് ലീഗിന്റെ കോട്ടയായ തിരൂരങ്ങാടി പഞ്ചായത്തിൽ ഉൾപ്പെടെ നിരവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ സി പി എമ്മിന് ഭരണപങ്കാളിത്തവും ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ അടവു നയം തുടരാനുള്ള നീക്കം പൊളിച്ചത് വി എസ് അച്യുതാനന്ദനും സി പി ഐ നേതൃത്വവുമായിരുന്നു. യു ഡി എഫ് രൂപീകരണ കാലം മുതൽ യു ഡി എഫിൽ ശക്തമായ സഖ്യകക്ഷിയാണ് മുസ്ലിം ലീഗ്. ആ ലീഗ് ഇടതുപാളയത്തിലെത്തിയാൽ അതുകൊണ്ട് തന്നെ യു ഡി എഫ് തകർന്നടിയും.
pk kunhalikutty ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കൾക്ക് ഇപ്പോഴും വളരെ അടുത്ത ബന്ധമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എം നേതൃത്വവുമായുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kerala congress മാണി വിഭാഗം എൽ ഡി എഫിൽ എത്തിയപ്പോഴാണ് പിണറായിക്ക് ഭരണത്തിൽ രണ്ടാം ഊഴം ലഭിച്ചത്. ഇത്തവണ മൂന്നാം ഭരണം ഉറപ്പിക്കാൻ സി പി എം പ്രതീക്ഷിക്കുന്നതും മലബാറിൽ ശക്തമായ വോട്ട് ബാങ്കുള്ള മുസ്ലിം ലീഗിന്റെ പിന്തുണ തന്നെയാണ്. അതിനു വേണ്ടി വന്നാൽ ലീഗിനെ പിളർത്താൻ വരെ സി പി എം തയ്യാറായേക്കും. ലീഗില്ലെങ്കിൽ കാസർഗോഡ് മുതൽ പാലക്കാട് വരെ ഒറ്റ മണ്ഡലത്തിലും കോൺഗ്രസിന് ജയിക്കാനാവില്ല. കേരള ഭരണവും കിട്ടാക്കനിയാവുകയും ചെയ്യും. ഇത് നന്നായി അറിയുന്നത് congress നേതൃത്വത്തിന് തന്നെയാണ്. രണ്ട് തവണ കേരള ഭരണം നഷ്ടമായ ലീഗിന് മൂന്നാമത്തെ ഭരണനഷ്ടം ചിന്തിക്കാൻ പോലുമാവില്ല. കോൺഗ്രസിലെ തമ്മിലടി തീർക്കണമെന്ന ലീഗ് നേതൃത്വം congress ഹൈക്കമാൻഡിനോട് നേരിട്ട് ആവശ്യപ്പെട്ടതും ഈ ഭയപ്പാടിലാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കമാൻഡ് കേരളത്തിലെ congress നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് തമ്മിലടി അവസാനിപ്പിക്കാനുള്ള അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi കേരളത്തിലെത്തി ഘടകകക്ഷി നേതാക്കളെ വെവ്വേറെ കണ്ട് ഇതിനകം തന്നെ ചർച്ചയും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ദീപാദാസ് മുൻഷിയുമായുള്ള ചർച്ചയിൽ congress നേതാക്കൾ തമ്മിലടി നിർത്തണമെന്ന ശക്തമായ നിർദ്ദേശമാണ് ലീഗ് അഖിലേന്ത്യാ general secretary P K Kunhalikutty നൽകിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയുമായി ലീഗ് നേതൃത്വത്തിനുണ്ടായിരുന്ന അടുപ്പം K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായിട്ടില്ല എന്നതും കൂടിക്കാഴ്ചയിൽ ചർച്ചയായതായാണ് സൂചന. സി പി എമ്മിന്റെ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ച ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീറിനെ അടുത്ത ജന്മത്തിൽ പട്ടിയാകുന്നതിന് ഇപ്പോഴേ കുരയ്ക്കണോ എന്ന് ചോദിച്ച് k sudhakaran ആക്ഷേപിച്ചതും ലീഗിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. സുധാകരന്റെ ഈ പട്ടിപ്രയോഗത്തിൽ കടുത്ത അതൃപ്തിയാണ് ലീഗിനുണ്ടായിരുന്നത്. സുധാകരൻ ക്ഷമാപണം നടത്തുകയും kc venugopal അടക്കമുള്ളവർ ഇടപെട്ടുമാണ് അന്ന് ലീഗിനെ തണുപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ എം എസിന്റെ നേതൃത്വത്തിൽ സപ്തകക്ഷി മുന്നണിയിൽ മുസ്ലിം ലീഗിന് മന്ത്രിസ്ഥാനം നൽകിയതിനാൽ ഇനി ലീഗ് ബാന്ധവത്തിന് ഇടതുമുന്നണിക്ക് വിശദീകരണത്തിനേറെ വിയർപ്പൊഴുക്കേണ്ടി വരില്ല. സപ്തകക്ഷി മുന്നണിയിൽ ഇ എം എസ് മുഖ്യമന്ത്രിയായപ്പോൾ സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ മന്ത്രിയും A P M Ahammed Kurikkal panchayat മന്ത്രിയുമായിരുന്നു. കോൺഗ്രസിന്റെ എതിർപ്പ് അവഗണിച്ച ഇ എം എസ് ആണ് മലപ്പുറം ജില്ല രൂപീകരിച്ചിരുന്നത്. അന്ന് മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ ശക്തമായ നിലപാടാണ് congress സ്വീകരിച്ചത്. ആര്യാടൻ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ congress മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ വാഹന പ്രചരണ ജാഥയും നടത്തിയിരുന്നു. മുമ്പത്തെ പോലെയുള്ള ശക്തമായ സി പി എം വിരുദ്ധ നിലപാട് ഇപ്പോൾ ലീഗ് അണികൾക്കും നേതാക്കൾക്കുമില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകനായാണ് ലീഗിന്റെ വോട്ട് ബാങ്കായ സമസ്ത ഇ കെ സുന്നി വിഭാഗം പോലും മുഖ്യമന്ത്രി പിണറായി വിജയനെ നോക്കിക്കാണുന്നത്.
പിണറായിയുമായി വ്യക്തിപരമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരാണ് ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പി വി അബ്ദുൾ വഹാബും. സി പി എമ്മിനെ എതിർക്കുന്ന എം കെ മുനീർ അടക്കമുള്ളവർക്കും മൂന്നാമത് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന രാഷ്ട്രീയ വനവാസം അംഗീകരിക്കാനാവില്ല. സമരസംഘടനയല്ലാത്ത മുസ്ലിം ലീഗിന് നിലനിൽക്കാൻ ഇനി കേരള ഭരണം കൂടിയേ തീരൂ. അതല്ലെങ്കിൽ നേതാക്കളെയും അണികളെയും പിടിച്ചു നിർത്തലും പ്രയാസകരമാകും. ബി ജെ പിക്കെതിരെ ദേശീയതലത്തിൽ രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് നിലവിൽ സി പി എമ്മും മുസ്ലിം ലീഗും. തമിഴ്നാട്ടിലാകട്ടെ കോൺഗ്രസും സി പി എമ്മും ലീഗും ഒന്നിച്ച് ഡി എം കെ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗവുമാണ്. കേരളത്തിൽ ലീഗിനെ യു ഡി എഫിൽ നിന്നും അടർത്തിയെടുത്താൽ പിണറായിക്ക് മൂന്നാം ഭരണവും നൂറ് ശതമാനം ഉറപ്പിക്കാനാകും. ഇപ്പോൾ ഇടതുപക്ഷത്ത് കയറിയില്ലെങ്കിൽ ലീഗ് ഇല്ലാതെ തന്നെ മൂന്നാം ഊഴം കിട്ടിയാൽ പിന്നെ ഒരിക്കലും ലീഗിനായി ഇടതുപക്ഷത്തിന്റെ വാതിൽ തുറക്കില്ലെന്ന ഭയവും ലീഗ് നേതൃത്വത്തിനുണ്ട്. സി പി എമ്മിന്റെ പുതിയ രാഷ്ട്രീയ നീക്കത്തിന് സി പി ഐ കൂടി പച്ചക്കൊടി കാട്ടിയതോടെ അമ്പരന്ന് നിൽക്കുന്നതിപ്പോൾ congress നേതൃത്വമാണ്.